Palakkad Karimba പനയമ്പാടത്ത് നാല് കുട്ടികളുടെ ജീവനെടുത്ത അപകടത്തിന്റെ പ്രധാന കാരണം റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ്. പ്രദേശവാസികൾ പറയേണ്ടവരോടെല്ലാം പരാതി പറഞ്ഞതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. അറിയാമല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളും പല സന്ദർഭങ്ങളിലും ഇതുപോലെ ചുറ്റുവട്ടത്തുള്ള വഴികളെപ്പറ്റി പരാതി പറഞ്ഞിട്ടുണ്ടാകും. അതിലുള്ള രോഷം കൂടിയാണ് ഇന്നലെ വൈകിട്ട് ഈ കുഞ്ഞുങ്ങളുടെ വിയോഗശേഷം നമ്മൾ അവിടെ കണ്ടത്. ഇതുപോലെ അപകടം പതിയിരിക്കുന്ന അനേകമിടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന, മരണം പതിയിരിക്കുന്ന റോഡുകൾ. കോടികൾ മുടക്കി റോഡ് നിർമ്മാണം നടത്തിയിട്ടും എന്തുകൊണ്ട് അപകടങ്ങൾ തടയാൻ കഴിയുന്നില്ല? നാല് കുട്ടികളുടെ ജീവനെടുത്ത ഈ അപകടത്തിൽ നിന്നെങ്കിലും പാഠം പഠിക്കുമോ? ഇപ്പോഴും അപകടക്കെണിയൊരുക്കി തുടരുന്ന സംസ്ഥാനത്തെ വിവിധ റോഡുകളിൽ നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് തത്സമയം ചേരുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചൂണ്ടിക്കാട്ടാൻ. വളവിലുണ്ട് ആ മരണക്കെണി. ഈ മരണക്കെണികൾക്കൊരു പരിഹാരമുണ്ടായേ തീരൂ. അതുകൊണ്ട് ഈ വിഷയമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അപകടമുണ്ടായ Palakkad ട് നിന്ന് അഷ്കർ അലി കരിമ്പയും ഇക്ബാൽ അറയ്ക്കലും നമുക്കൊപ്പം ചേരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് അരുൺ സോളമൻ, കൊല്ലത്ത് നിന്ന് ദിലീപ് ദേവസ്യ, ആലപ്പുഴയിൽ നിന്ന് എസ് എസ് ശരത്, കൊച്ചിയിൽ നിന്ന് അൽ അമീൻ, ഇടുക്കിയിൽ നിന്ന് സന്ദീപ് രാജാക്കാട്, കോഴിക്കോട്ട് നിന്ന് വി എസ് രഞ്ജിത്ത്, കാസർഗോട്ട് നിന്ന് എ കെ അഭിലാഷ്, ഒപ്പം വയനാട്ടിൽ നിന്ന് ദീപക് മോഹൻ. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം തയ്യാറാണ്. നമുക്ക് Palakkad ട് നിന്ന് തന്നെ തുടങ്ങാം. നമുക്ക് ഇത്രയും അധികം ഇതേക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത് Palakkad ടെ ആ കുഞ്ഞുങ്ങളുടെ മുഖം നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു തീരാ നോവായി നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഇന്നലെ Palakkad ടുണ്ടായ അപകടത്തിന്റെ പ്രധാന കാരണം റോഡിന്റെ അശാസ്ത്രീയതയാണ്. പലതവണ അപകടങ്ങൾ ആവർത്തിക്കുകയും ആളുകളുടെ ജീവൻ പൊലിയുകയും ചെയ്ത അതേ സ്ഥലത്താണ് ഇന്നലെ വീണ്ടും ദുരന്തമുണ്ടായത്. ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും അധികൃതർ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല. നാട്ടുകാരുടെ വലിയ പ്രതിഷേധത്തിനൊടുവിലാണ് ഇന്ന് കളക്ടറേറ്റിൽ അടിയന്തര യോഗം ചേർന്നത്. അപകടമുണ്ടായ സ്ഥലത്ത് വേഗ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് ഇന്ന് ചേർന്ന യോഗത്തിലെ തീരുമാനം. പോലീസിനെ സ്ഥിരമായി വിന്യസിക്കും. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത കേന്ദ്രത്തെ അറിയിക്കാനും തീരുമാനമായി. ഇന്നലെ അപകടം നടന്ന സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോകാം. അഷ്കർ അലി അവിടെ നിൽക്കുന്നു. Palakkad കളക്ടറേറ്റിന് മുന്നിൽ നിന്ന് ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നു. Good evening Ashkar Ali. ഇന്നലെ ഇതേ സമയം ദുരന്തത്തിന്റെ നോവുണ്ടായ അതേ സ്ഥലത്താണ് അഷ്കർ ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ വരുത്തേണ്ടത്? അതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ അഷ്കർ?
സുജ, ഞാൻ നിൽക്കുന്ന ഭാഗത്താണ് ഇന്നലെ ഈ ലോറി മറിയുന്നത്. ഇവിടെയുള്ള ഈ തൊട്ട് ഞാൻ നിൽക്കുന്ന ഈ റോഡിൽ ഈ ചോര പുരണ്ട മണ്ണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ആ മൂന്ന് പെൺകുട്ടികളുടെ മുകളിലേക്ക് ആ ലോറി മറിഞ്ഞു വീഴുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു അതിൻ്റെ വേദനയിലും രോഷത്തിലും തന്നെയാണ് ഇന്നലെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ രൂക്ഷത്തോടെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടായത്. പക്ഷേ ഇന്നിപ്പോൾ ആ യോഗശേഷവും അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ കാണുന്ന ഒരു നിലപാട്. കാരണം ഇവിടെ ഏതെങ്കിലും പോലീസിനെ വിന്യസിച്ചത് കൊണ്ട് തീരാവുന്ന പ്രശ്നമല്ല ഇവിടെ ഉള്ളത്. അടിസ്ഥാനപരമായി ഇവിടെ പരിഹരിക്കേണ്ടത് ഇവിടുത്തെ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അതല്ലാതെ സിഗ്നൽ ബോർഡുകൾ കൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന, അല്ലെങ്കിൽ ഇവിടെ അപകട മേഖലയാണെന്ന് എഴുതി വെച്ചത് കൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല പനയമ്പാടത്തുള്ളത് എന്നുള്ളതാണ്. ഈ റോഡിൻ്റെ പുനർനിർമ്മാണം നടന്ന അന്ന് മുതൽ തന്നെ ഇവിടുത്തെ ഓരോ നാട്ടുകാരും പറയുന്നതാണ് തുടർച്ചയായി അപകടമുണ്ടാവുന്നു, റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ട്, പരിഹരിക്കണം. നിരവധി സമരങ്ങൾ നടത്തി, പ്രതിഷേധങ്ങൾ നടത്തി, പരാതികൾ കൊടുത്തു, കത്തുകൾ കൊടുത്തു, നിവേദനങ്ങൾ നൽകി, എല്ലാം നൽകി പലതവണ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തി. ഇപ്പോൾ നാളെ വീണ്ടും ആർ ടി ഒ അടക്കമുള്ളവർ പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, മുമ്പ് ഇതേ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് പരിശോധന നടത്തിയതാണ്, അതിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നതാണ്. ഈ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുക എന്നതിനോടൊപ്പം അപ്പം അതിനപ്പുറത്തേക്കുള്ള നിർമ്മാണ പ്രവർത്തനത്തിന്റെ അശാസ്ത്രീയത അത് പരിഹരിക്കാൻ എന്തുണ്ട് എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ചോദ്യം. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ആ സുജ, ഈ ദൂരെ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ആ വരുന്ന ഭാഗം എന്ന് പറയുന്നത് വലിയ ഇറക്കമാണ്. വലിയൊരു കയറ്റം കഴിഞ്ഞ് അത് ഇറങ്ങി വരുന്ന ഇറക്കമാണ്. സ്വാഭാവികമായും വാഹനങ്ങൾക്ക് ഒരു ഒരു ശരാശരി വേഗതയെങ്കിലും ആ ഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം അത്രയും വലിയൊരു ഇറക്കമാണ്. ആ ഇറക്കത്തിന് തൊട്ട് പിന്നാലെയുള്ളതാവട്ടെ റാ ഷേപ്പിലുള്ള വലിയൊരു വളവും. ഇത്തരത്തിലൊരു അപകട വളവും അതുപോലെ തന്നെ ഈ ഇറക്കവും നിർമ്മിക്കുന്ന സമയത്ത് അതും ഒരു റോഡ് ചെരിഞ്ഞ രീതിയിലാണ് ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ അത് ബോധ്യമാവുകയും ചെയ്യും. വളരെ ചെരിഞ്ഞ രീതിയിലാണ് റോഡുള്ളത്. ഈ റോട്ടിലൂടെയാണ് ഈ മഴവെള്ളമടക്കം ഒഴുകി പോകുന്നത്. സ്വാഭാവികമായി കൃത്യമായി ഡ്രെയിനേജിലൂടെ അല്ല ഇവിടെ മഴവെള്ളം ഒഴുകുന്നത്. അത്തരത്തിൽ ഇവിടെ എത്തുന്ന വാഹനങ്ങളൊന്ന് ബ്രേക്ക് ചവിട്ടിയാൽ പോലും അതോടുകൂടി വാഹനങ്ങൾ തെന്നി തൊട്ടപ്പുറത്തെ വീടുകളിലേക്കും വലിയ ദുരന്തങ്ങളിലേക്കും കലാശിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവാറ്. ഓരോ തവണയും ഇത്തരത്തിൽ ഈ ദുരന്തങ്ങളിലേക്ക് കലാശിക്കുന്നു. ഈ ഇവിടെ ഒരു ഡി വൈ എസ് പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച ജീപ്പ് പോലീസ് ജീപ്പ് മറിഞ്ഞത് ഇവിടെയാണ്. ഒരു K S R T C ബസ്സും ടോറസ് ലോറിയും കൂട്ടിയിടിച്ചും ഇതേ സ്ഥലത്ത് വെച്ചാണ്. ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു അശോക് ലേലൻഡിന്റെ മറ്റൊരു ലോറി നിയന്ത്രണം വിട്ട് എതിർ ദിശയിൽ നിന്നും കറങ്ങി തിരിഞ്ഞ് ഇപ്പുറത്തേക്ക് എത്തിയതും ഇതേ സാധ്യതയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും പരിഹരിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. നാട്ടുകാർ സ്ഥിരമായി പറയുന്നതും അതുകൊണ്ട്. ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നു. ഇപ്പോൾ ഇന്ന് കലക്ടറേറ്റിലൊക്കെ യോഗം ചേർന്ന് കലക്ടറേറ്റ് എന്ന് പറയുന്നത് നാളെ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തും, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ സ്ഥിരമായി വിന്യസിക്കുന്നുള്ളതാണ്. അത് മതിയോ ഇവിടുത്തെ പരിഹാരത്തിന്?
അയ്യോ, ഇവിടെ അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ ഇവിടെ ചെയ്യേണ്ടത് റോഡ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം വെച്ചാൽ എല്ലാ ദിവസങ്ങളിലും മിക്കവാറും ദിവസങ്ങളിലെല്ലാം ഇവിടെ ആക്സിഡൻ്റാണ്. ഇതെടുത്തിട്ട് ഓടുക എന്നുള്ളത് ഇവിടുത്തെ യൂണിയൻകാരുടെയും കട കടകൾ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും പണി മാത്രമാണ്. ഇന്നലെ ഞങ്ങളാണ് ഹെൽപ്പിന് എല്ലാത്തിനും ഓടി എത്തിയത്. ഞങ്ങൾ ഓരോ കുട്ടികളെയും മണ്ണ് മാന്തിയിട്ടൊക്കെയാണ് കയറ്റി വിട്ടത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു. ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഇതിപ്പോൾ കുട്ടികളായതുകൊണ്ട് കുറച്ചും കൂടി സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തു, അല്ലെങ്കിൽ ചാനൽസ് എടുത്ത് ഏറ്റെടുത്തു. ഇത് ഇതോടെ തീരരുത്. ഇത് ഇതോടെ തീർന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഈ പോലീസിനെ ഇവിടെ സ്ഥിരമായി നിയമിച്ചത് കൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും?
പോലീസുകാർ സ്ഥിരം ഇവിടെ നിയമിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ തീരുമെന്ന് തോന്നുന്നില്ല. ഒന്നാമത് ഈ ഇറക്കമാണ് ഇവിടെ. ഹെവി വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ട് ന്യൂട്രലിട്ട് വരും. അപ്പോൾ ഈ റോഡിൻ്റെ അപാകത ടൈല് വിരിച്ച പോലെ കിടക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് വണ്ടി പാളുകയാണ്.
അതല്ല, ഇതാ ഒരു ബോർഡ് കണ്ടോ? ആ ബോർഡിലോട്ട് സൂം ചെയ്താൽ കറക്റ്റ് അറിയാം. ആ ഒരു ബോർഡ് കാണും അവിടുന്ന് വരുന്ന ഒരു ലോറിക്കാരന്. ഇതാ ഒരു അപകട മേഖല എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡില്ലേ, ആ ബോർഡ് അവിടുന്ന് വരുന്ന ലോറിക്കാരന് കാണാൻ പറ്റുമോ? അത്രയും ചെറിയ രണ്ട് ബോർഡ് വെച്ചിട്ട് എന്താ കാര്യം?
അത്ര ചെറിയ രീതിയിലാണ്.
ആ ബോർഡ് നിങ്ങൾ സൂം ചെയ്താൽ കാണാം. അത്രയും ചെറിയ ബോർഡ് രണ്ടെണ്ണം വെച്ചോണ്ട് എന്താ ഇവിടെ ഈ റോഡിൽ അവിടുന്ന് വരുന്ന ഒരു സ്പീഡ് കുറയ്ക്കുമോ? ആ ഒരു ചെറിയ രണ്ട് ബോർഡ് ഏതെങ്കിലും വണ്ടിക്കാർക്ക് കാണുമോ? അവിടുന്ന് വരുന്ന ഏതൊരു ഹെവി വെഹിക്കിൾ ആണെങ്കിലും ആ ഒരു ബോർഡ് കാണില്ല. അത്രയും ചെറുതായിട്ടൊരു അപകട മേഖല എന്ന് എഴുതിയോണ്ട് കാര്യമുണ്ടോ?
അപകട സാധ്യതാ മേഖല എന്നുള്ളത് അയാൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ് അഷ്കർ അലി.
അത്രയും വലിയൊരു ആക്സിഡന്റ്.
അപകട സാധ്യതാ മേഖല എന്നുള്ളത് അത് മാഗ്നിഫൈയിങ് ഗ്ലാസ് വെച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ സൂം ചെയ്ത് അത് വായിച്ച ആരും അതുവഴി കടന്നു പോകില്ല. ആക്സിഡന്റ് പ്രോൺ ഏരിയ എന്നുള്ള ആ ഒരു ഡിസ്പ്ലേ തന്നെ അത് കുറച്ചുകൂടി വലുപ്പത്തിൽ സ്ഥാപിക്കണം. ആളുകൾക്ക് കാണുന്ന രീതിയിൽ, വാഹനം ഓടിച്ചു വരുന്ന ആളുകൾക്ക് കാണുന്ന രീതിയിൽ സ്ഥാപിക്കണം എന്നുള്ള ആവശ്യം അവർ ഉന്നയിക്കുന്നു.